ഹായ്, പ്രൗഡ് അക്കൗണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രീ ഓപ്പൺ സെഷൻ. അപ്പോൾ എന്താണ് പ്രീ ഓപ്പൺ സെഷൻ എന്ന് പറയുക? അതായത് നിങ്ങൾ Trading ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരോ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വേർഡ് കേട്ടിട്ടുണ്ടാവും. അതായത് മാർക്കറ്റ് നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് ഒമ്പതേ കാലിനാണ്. ഒമ്പതേ കാല് തൊട്ട് മൂന്നര വരെയാണ് ആ ഒരു ടൈമിങ് വരുന്നത്. അതിന് മുൻപ് ഒമ്പത് മണി തൊട്ട് ഒമ്പതേ കാല് വരെ ഒരു പ്രീ ഓപ്പൺ സെഷൻ ഉണ്ട്. ഒരു കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സെഷൻ ഉണ്ട്. അതിനെയാണ് ഈ സമയമാണ് പ്രീ ഓപ്പൺ സെഷൻ. ഒമ്പത് മണി തൊട്ട് ഒമ്പതേ കാല് വരെ, ഒമ്പതേ കാലിന് മുന്നേ തന്നെ ഒമ്പത് പത്തിന്റെ ഉള്ളിൽ തന്നെ ഈ ഒരു സെഷൻ ശരിക്കും കഴിയും. അപ്പോൾ അതെന്താണ് ഉദ്ദേശിക്കുന്നത്, അതിലെന്താണ് നടക്കുന്നത്? അപ്പോൾ പ്രീ ഓപ്പൺ സെഷൻ ഫസ്റ്റ് തന്നെ നമുക്കറിയാം ഈ ഒരു പതിനഞ്ച് മിനിറ്റ് ഓപ്പൺ ആവുന്നതിന് മുൻപുള്ള പതിനഞ്ച് മിനിറ്റിലാണ് ഈ ഒരു പ്രീ ഓപ്പൺ സെഷൻ നടക്കുന്നത്. അപ്പോഴാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വാല്യൂ തീരുമാനിക്കുന്നതും ആ ഒരു ഓപ്പണിംഗ് വാല്യൂ തീരുമാനിക്കുന്നതും. അതുപോലെ തന്നെ അപ്പോഴാണ് ഈ ഒരു market orders A M orders വന്നിട്ടുണ്ടാവും. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആഫ്റ്റർ മാർക്കറ്റ് അവേഴ്സ്, തലേ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ഇന്ന് ഓപ്പൺ ചെയ്യുന്നത് വരെ വരുന്ന ഓർഡേഴ്സിനെയാണ് എ എം ഓർഡേഴ്സ് എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ എക്സിക്യൂഷൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആ ഒരു ഈ ഒരു പറയുന്ന പ്രീ ഓപ്പൺ സെഷനിലാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ടൈമിങ് ഒമ്പതേകാലും മൂന്നര ഈ ഒരു ടൈമിലാണ് ഇന്ത്യൻ മാർക്കറ്റ് വർക്ക് ഓപ്പൺ ആവുന്നത്. അതിന് തൊട്ട് മുന്നിലുള്ള പതിനഞ്ച് മിനിറ്റാണ് പ്രീ ഓപ്പൺ സെഷൻ. അതിൽ ഓർഡർ കളക്ഷൻ ഓർഡർ കളക്ഷൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അന്ന് വന്നിട്ട് ആ ഒരു ടൈമിനുള്ളിൽ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ആ ഒരു ടൈം വരെ വന്നിട്ടുള്ള ബൈയിങ്ങും സെല്ലിങ്ങുമായിട്ടുള്ളത് അതിൻ്റെ ഓർഡേഴ്സ് അതിൻ്റെ കളക്ഷൻ ആ വന്നിരിക്കുന്നത് മൊത്തം ട്രാക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഓർഡർ മാച്ചിങ്, അതായത് കറക്റ്റായിട്ടുള്ള ബയേഴ്സിനെയും കറക്റ്റായിട്ടുള്ള സെല്ലേഴ്സിനെയും കണ്ടുപിടിച്ച് അതൊന്ന് മാച്ച് ചെയ്യിപ്പിക്കുന്ന ആ ഒരു പ്രോസസ്സും നടക്കുന്നത് ഈ ഒരു ടൈമിലാണ്. ഡിറ്റർമിനേഷൻ ഓഫ് ഓപ്പണിംഗ് പ്രൈസ്, അന്നത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആകാൻ പോകുന്ന പ്രൈസ് ഈ ഒരു ഡിമാൻഡിൻ്റെയും സപ്ലൈയുടെയും അടിസ്ഥാനത്തിൽ, അതായത് ഈ ഒരു ട്രാക്ക് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഓപ്പണിംഗ് പ്രൈസ് കണ്ടുപിടിക്കുന്നത് ഈ ഒരു ടൈമിലാണ്. അതേപോലെ ട്രേഡ് എക്സിക്യൂഷൻ, ആ ഒരു മാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേഡുകളെല്ലാം അതിൻ്റെ പ്രൈസിൻ്റെയും അതിൻ്റെ ബയേഴ്സിൻ്റെയും ആ ഒരു പ്രിയോറിറ്റിയിലാണ് ഇത് എക്സിക്യൂട്ട് ആവുന്നത്. അതെല്ലാം ഈ ഒരു പ്രീ ഓപ്പൺ സെഷനിലാണ് ഉണ്ടാകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കിത് എന്തിനൊക്കെ സഹായിക്കുന്നത്, മെയിനായിട്ട് ഓപ്പണിംഗ് പ്രൈസ് ഡിറ്റർമിൻ ചെയ്യുന്നത് ഈ ഒരു ടൈമിലാണ്. അപ്പോൾ അതായത് അപ്പോഴത്തെ സപ്ലൈയും ഓപ്പണിങ്ങും ആ ഒരു ഓപ്പണിംഗ് ബേസ് സപ്ലൈയും ഡിമാൻഡും വെച്ചിട്ട് അന്നത്തെ മാർക്കറ്റിലുണ്ടാകുന്ന സപ്ലൈയും ഡിമാൻഡും വെച്ചിട്ടാണ് ഈ ഒരു ഓപ്പണിംഗ് പ്രൈസ് ഉണ്ടാക്കുന്നത്. അത് ആ ഒരു ഉണ്ടാക്കുന്ന ഈ ഒരു സമയത്താണ്. അത് റെഡ്യൂസ്, അതായത് ഒഫീഷ്യൽ സ്റ്റാർട്ട് ആവുന്നതിന് മുൻപ് തന്നെ ബൈയും സെല്ലിങ്ങും നന്നായി വരുന്നത് കൊണ്ടും അത് ട്രാക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യുന്നത് കൊണ്ടും ഈ ഒരു വോളറ്റിലിറ്റി കുറവായിരിക്കും. അതുപോലെ ഇത് ഈ ഒരു ലിക്വിഡിറ്റി കൂടുതലായിരിക്കും. നമ്മൾ അപ്പോൾ തന്നെ അതിന് മുന്നേ തന്നെ നമ്മൾ പ്ലേസ് ചെയ്യുന്നത് കൊണ്ടും ആ ഒരു മാച്ചിങ്ങും എല്ലാം പ്രൈസിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്നതുകൊണ്ട് ഇതിനെ ഇംപ്രൂവ് ലിക്വിഡിറ്റി, ആ ഒരു ഷെയർസിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് ഇതിൻ്റെ ഇംപ്രൂവ് ലിക്വിഡിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രീ ഓപ്പൺ സെഷൻ്റെ നല്ല കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാലും അവിടെ ഒരുപാട് റിസ്ക് ഉണ്ട്. അതായത് പറയുന്ന പോലെ പെട്ടെന്ന് നമുക്ക് അൺസർട്ടനിറ്റി ആണ് ഈ ഒരു ഓപ്പണിംഗ് പ്രൈസിൽ. ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ ലിമിറ്റഡ് ലിക്വിഡിറ്റി ആണ്. നമുക്ക് ഒരു ലിക്വിഡിറ്റി എപ്പോഴും ലിമിറ്റഡ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു വോളറ്റിലിറ്റി വോളറ്റിലിറ്റിയും വളരെ ലിമിറ്റഡ് ആണ്. ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ ഓപ്പണിംഗ് പ്രൈസ് അതുവരെ ഡിറ്റർമിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഓപ്പണിംഗ് പ്രൈസിൽ നമുക്കൊരു അൺസർട്ടനിറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പ്രീ ഓപ്പൺ സെഷനിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ റിസ്ക് വളരെ കൂടുതലാണ്. അത് ശ്രദ്ധിച്ച് നന്നായി റിസ്ക് മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ട് വേണം ഈ ഒരു എ എം ഓർഡേഴ്സോ അല്ലെങ്കിൽ ആ ഒരു പ്രീ ഓപ്പൺ സെഷനിൽ ട്രേഡ് ചെയ്യാനായിട്ട് ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പ്രീ ഓപ്പൺ സെഷനിൽ നടക്കുന്ന കാര്യങ്ങളും അതിൽ വരുന്ന റിസ്കിൻ്റെ കാര്യങ്ങളും എല്ലാം. ഇതെല്ലാം നിങ്ങൾക്ക് ഇൻട്രാഡേ അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ് ഒക്കെ ചെയ്യുമ്പോൾ ഉപകാരപ്പെടുന്നതാണ് ഈ ഒരു പ്രീ ഓപ്പൺ സെഷൻ. അപ്പോൾ ഇതുപോലെ ഇൻഫർമേഷന് വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Bye.